അപ്പം ഇന്ന് ഞാൻ ബീഫാണ് വരട്ടിയിരിക്കുന്നത് കേട്ടോ. അതും പെരുംജീരകം ഇട്ടിട്ട്, വേറെ ഗരം മസാലയോ മീറ്റ് മസാലയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നല്ല പെരുംജീരകം ഇട്ട് ഒന്ന് വരട്ടിയെടുത്തേക്കാണ് ചെയ്തിരിക്കണേ. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിന്. ഒരു പ്രത്യേക ഫ്ലേവറാണ് പെരുംജീരകം. നമ്മുടെ ബോഡിക്ക് വളരെ നല്ലതുമാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ആ പെരുംജീരകത്തിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.
ബീഫേ കുറച്ച് ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഒരു ഉരുളി എടുക്കുക, അതിലേക്ക് സവോള, പച്ചമുളക് എന്നിവ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റണേ. നമ്മളിതിലെ പെരുംജീരകം മാത്രമാണ് മസാലയായിട്ട് ഇടുന്നത്. അതുപോലെ നമ്മൾ വേവിക്കുമ്പോൾ ഇട്ട ആ മുളക് പൊടി മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. പിന്നെ പച്ചമുളകിൻ്റെ എരിവാണ്, അതാണ് അത്രയധികം പച്ചമുളക് കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് മിക്സാക്കി വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടോളൂ കേട്ടോ. പിന്നെ ഒന്ന് നടുക്ക് ഇത്തിരി ഒന്ന് മാറ്റി അവിടുത്തെ സവോള വഴറ്റിയത് മാറ്റിയിട്ട് അതിലേക്ക് ഇഞ്ചി ചതച്ചതും അതുപോലെ വെളുത്തുള്ളി ചതച്ചിട്ടിട്ടാൽ നല്ലതാണ്, അതും കൂടി ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണേ. നല്ല സ്മെല്ല് ഇപ്പോൾ കേട്ടോ. ഈ ഉള്ളിയും അതുപോലെ നമ്മുടെ ഇഞ്ചിയൊക്കെ മൊരിയുന്നത് ഒരു പ്രത്യേക ഒരു മണമല്ലേ വരാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് സെറ്റായിട്ട് വരണം കേട്ടോ. അതാണ് അതിൻ്റെ പാകം. നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. വലിഞ്ഞ് ഏകദേശം ആ വെള്ളമൊക്കെ വറ്റി വരണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം വരണ്ട് വന്നിട്ടുണ്ട് വെള്ളമൊക്കെ വറ്റിയിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കാം കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് അത്. ഒന്ന് ട്രൈ ചെയ്ത്.